നമസ്കാരം. Dementia എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് പ്രായമായവരെ മാത്രം ബാധിക്കുന്നതാണ് എന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ചെറുപ്പക്കാരിലും മറവി രോഗം കണ്ടുവരുന്നുണ്ട്. അറുപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായക്കാരിൽ കാണുന്ന ഡിംനീഷ്യയെ ഏർലി ഓൺസെറ്റ് Dementia എന്നാണ് വിളിക്കുന്നത്. ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പോലും തടസ്സം നേരിടും വിധത്തിൽ ഓർമ്മിക്കാനോ ചിന്തിക്കാനോ കാര്യങ്ങൾ തീരുമാനിക്കാനോ കഴിയാത്ത Dementia എന്ന അവസ്ഥയെക്കുറിച്ച് ധാരാളം പഠനങ്ങളും നടന്നു വരുന്നുണ്ട്. ഇപ്പോഴിതാ ഏർലി ഓൺസെറ്റ് ഡിംനീഷ്യയിലേക്ക് നയിക്കുന്ന പതിനഞ്ച് അപകട സാധ്യതകളെ കുറിച്ചുള്ള പഠനമാണ് പുറത്തു വന്നിരിക്കുന്നത്. ജമ ന്യൂറോളജിയിലാണ് ഇത് സംബന്ധിച്ച പഠനം പുറത്തു വന്നിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെ എക്സിറ്റർ സർവകലാശാലയിലെയും നെതർലാൻഡിലെ മാസ്ട്രിച്ച് സർവകലാശാലയിലെയും ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. ഇംഗ്ലണ്ടിൽ നിന്നുള്ള അറുപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള മൂന്ന് ലക്ഷത്തി അൻപതിനായിരം പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചാണ് വിലയിരുത്തലിലെത്തിയിരിക്കുന്നത്. സാമൂഹികമായ ഒറ്റപ്പെടൽ, ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ കുറവ്, താഴ്ന്ന സാമൂഹിക സാമ്പത്തിക ചുറ്റുപാട്, വിറ്റാമിൻ ഡി അഭാവം, കേൾവിക്കുറവ്, അമിത മദ്യപാനം, വിഷാദം, ശാരീരികമായി ദുർബലമാവുക, പക്ഷാഘാതം, ഡയബറ്റീസ്, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയ പതിനഞ്ചോളം ഘടകങ്ങളാണ് ഡിംനീഷ്യയുമായി ബന്ധമുള്ള അപകട സാധ്യതാ ഘടകങ്ങളായി ഗവേഷകർ കണക്കാക്കുന്നത്. ഈ ഘടകങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പരിഹാരം കണ്ടെത്തുകയും വഴി ഏർലി ഓൺസെറ്റ് Dementia സാധ്യത കുറയ്ക്കാനാകുമോ എന്നാണ് ഗവേഷകർ പരിശോധിച്ചത്. മധ്യവയസ്സിൽ മാനസികവും ശാരീരികവുമായ ആരോഗ്യം നിലനിർത്തുന്നത് ഈ സാധ്യത കുറയ്ക്കുമെന്നും ഗവേഷകർ പറയുന്നുണ്ട്. വിഷാദം മസ്തിഷ്കത്തിന്റെ ഘടനയെയും പ്രവർത്തനത്തെയും നേരിട്ടും അല്ലാതെയും ബാധിക്കുന്നുണ്ട്. കൂടാതെ വിഷാദ രോഗികളിൽ സാമൂഹിക ഇടപെടലുകൾ കുറവായിരിക്കും. ഇവയെല്ലാം മറവി രോഗത്തിന്റെ ആക്കം കൂട്ടുന്ന ഘടകങ്ങളാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. കൂടാതെ ഭക്ഷണം, ജീവിത രീതി, സമ്മർദ്ദം തുടങ്ങിയവയ്ക്കും ഡിംനീഷ്യയുമായി ബന്ധമുണ്ട് എന്നും സാമൂഹിക സാമ്പത്തിക ചുറ്റുപാട് കുറഞ്ഞവരിൽ ആരോഗ്യ പരിപാലനം കുറയുമെന്നും മറവി രോഗ സാധ്യത കൂടുമെന്നും ഗവേഷകർ പറയുന്നു. വായന, പസിലുകൾ പോലുള്ള ഗെയിമുകൾ കളിക്കുന്നത്, കത്തെഴുതുന്നത് തുടങ്ങിയവ നേരത്തെ എത്തുന്ന മറവി രോഗത്തെ പ്രതിരോധിക്കുമെന്നാണ് മുമ്പത്തെ പഠനത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ലോകത്താകമാനം അൻപത്തിയഞ്ച് ദശലക്ഷം പേരാണ് Dementia ബാധിതരായി ജീവിക്കുന്നത്. എല്ലാ വർഷവും പത്ത് ദശലക്ഷം പുതിയ Dementia കേസുകൾ ഉണ്ടാകുന്നുണ്ട് എന്നും ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഗോളതലത്തിൽ തന്നെ ഏറ്റവും കൂടുതലുള്ള Dementia രോഗികളിൽ ഒന്നാണ് അൽഷിമേഴ്സ് രോഗം. ഡിംനീഷ്യയിലെ ഏതാണ്ട് അറുപത് മുതൽ എഴുപത് ശതമാനവും അൽഷിമേഴ്സ് ആണ്. ഓർക്കാനും ചിന്തിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കാതെ വരുന്നത് മൂലം ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റുന്ന അവസ്ഥയെയാണ് Dementia എന്ന് പൊതുവെ the Centre for Disease Control and Prevention വിശേഷിപ്പിക്കുന്നത്. ഈ രോഗത്തിന് ശാരീരികവും മാനസികവും സാമൂഹികവും സാമ്പത്തികവുമായ നിരവധി പ്രത്യാഘാതങ്ങളുണ്ടെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് രോഗികളെ മാത്രമല്ല, രോഗികളെ പരിചരിക്കുന്നവർ, കുടുംബാംഗങ്ങൾ, സമൂഹം എന്നിവയെയും ബാധിക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി Thaniniram.